പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ 2025 വർഷത്തെ വിഷുഫലമാണ് പറയുന്നത്. ഈ കൊല്ലത്തെ VISHU വരുന്നത് 1200-ാം ആണ്ട് കൊല്ലവർഷം മീനമാസം 30-ാം തീയതി രാത്രി 3:21 Chothy നക്ഷത്രത്തിൽ രവി സംക്രമം നടക്കുകയാണ്. VISHU പുലർച്ചെ എന്ന് പറയുന്നത് ഏപ്രിൽ മാസം 14-ാം തീയതിയാണ്. അന്നാണ് നമ്മൾ കണി കാണുന്നത്. അപ്പോൾ സംക്രമ സമയത്തെ ഗ്രഹസ്ഥിതിയും അതുപോലെ തന്നെ വ്യത്യസ്ത ജീവിത നിലവാരം പുലർത്തുന്ന ഏതാണ്ട് 800ഓളം പേരുടെ ഗ്രഹസ്ഥിതിയും ഇതിനു വേണ്ടിയിട്ട് ഈ ഫലപ്രവചനങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ഞാൻ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് ഈ ഒരു വർഷം 2025 തൊട്ട് അടുത്ത വിഷുക്കാലം വരെ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ചില നെഗറ്റീവുകളും ചില പോസിറ്റീവുകളും അടങ്ങുന്ന കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇന്ന് വൃശ്ചികക്കൂറിനെ മുൻനിർത്തിയിട്ടാണ് പറയുന്നത്. വൃശ്ചികക്കൂറെന്ന് പറയുമ്പം അറിയാമായിരിക്കും, വിശാഖത്തിൽ കാല്, ANIZHAM, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ കൂടിയതാണിത്. അപ്പോൾ നമുക്ക് ഈ നക്ഷത്രങ്ങൾക്ക് വിഷുഫലം എപ്രകാരമാണെന്ന് നോക്കാം.
Hindu Vision.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Iyer Harichandana Madom. ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. ഈ ലിങ്കിലൂടെ നിങ്ങൾ ചാനലിൽ പ്രവേശിച്ചാൽ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി തരുന്നതാണ്. മാത്രമല്ല, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, വയസ്സ്, നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ തീർച്ചയായിട്ടും ഓരോ വീഡിയോയ്ക്ക് കീഴെയും ഇപ്രകാരം ചെയ്യുക. പിന്നെ ഈ വീഡിയോയ്ക്ക് കീഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും VISHU ദിനത്തിൽ നടക്കുന്ന വിശേഷാൽ ഹോമത്തിലും കൂടെ നിങ്ങളെ ഉൾക്കൊള്ളിക്കുന്നതാണ്. അപ്പോൾ 2025 വർഷത്തെ വിഷുഫലം വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് കാര്യഗൗരവമായിട്ടുള്ള ഒരു കാലയളവിനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. കുറെ കാലമായിട്ട് മനോവിഷമത്തിലാക്കിയിരുന്ന ചില കാര്യങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരം കണ്ടെത്താൻ കഴിയും എന്നുള്ളതാണ് ഇതിൽ പ്രധാനമായിട്ട് പറയേണ്ടത്. ഈ വിഷുക്കാലം തൊട്ട് അങ്ങോട്ട് കുറച്ച് പ്രാരാബ്ധങ്ങളൊക്കെ മുന്നോട്ടുണ്ടെങ്കിലും കുറച്ച് കഴിയുമ്പോൾ ഈ പ്രാരാബ്ധാവസ്ഥയ്ക്കൊക്കെ കുറവ് വന്നു തുടങ്ങുകയും ഈശ്വരാധീനം വർദ്ധിക്കുകയും അടുത്ത വർഷം ആരംഭത്തോടു കൂടി തന്നെ കൂടുതലായിട്ടുള്ള ഗുണഫലങ്ങൾ വന്നു ചേരാനും സാധിക്കുന്നതാണ്. കടമെടുപ്പ് ഈ ഒരു അവസരത്തിൽ വളരെ നല്ലതല്ല. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ബിസിനസ് ആവശ്യത്തിന് വേണ്ടിയിട്ടോ വീടിൻ്റെ നിർമ്മാണ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ധനം കൂടുതലായിട്ട് കടമെടുക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കണം. എങ്കിലും ദീർഘകാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന വീട് പണിയൊക്കെ നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയുന്നതാണ്. വാഹനം മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം കിട്ടുന്നതാണ്. പഠിതാക്കൾക്ക് പുതിയ പഠന മേഖല തിരഞ്ഞെടുക്കാൻ കഴിയുന്നതാണ്. വിദേശത്ത് പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം കൈവരുന്നതാണ്. ആഭരണാദികളൊക്കെ നമുക്ക് പണയമോ മറ്റോ വച്ചിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചെടുക്കുവാനുള്ള അവസരം വന്നു ചേരുന്നതാണ്. ചിട്ടി, ലോണ് മുതലായവയിലൊക്കെ ഈ കുടിശ്ശിക വരുത്തിയിട്ടുള്ളവർക്ക് ചില ഒറ്റത്തവണ വ്യവസ്ഥയിലൂടെയൊക്കെ ധനം കൊടുത്ത് അതിനെ ഒന്ന് പരിഹാരം ചെയ്യാനുള്ള അവസ്ഥ വന്നു ചേരുന്നതാണ്. നാൽക്കാലികളിൽ നിന്നുള്ള ഉപദ്രവത്തെ വളരെയധികം ശ്രദ്ധിക്കണം. വീട്ടിൽ വളർത്തുന്ന പട്ടി പൂച്ചയിൽ നിന്നൊക്കെ മാന്തോ മറ്റേ കടിയോ ഒക്കെ കിട്ടിക്കഴിഞ്ഞാലും നമ്മൾ കൃത്യമായ രീതിയിൽ അതിനെ ഇഞ്ചക്ഷൻ എടുക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. ഭാഗ്യം കൂടുതൽ കടാക്ഷിക്കുന്ന കാലമായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ലോട്ടറി അല്ലെങ്കിൽ അങ്ങനെ ലക്ക് മുഖേന നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടുന്ന ആ ഒരു മേഖലയൊക്കെ ഒന്ന് പരീക്ഷിച്ചു നോക്കാം. എന്നാൽ തുടർച്ചയായിട്ട് അതിലേക്ക് തന്നെ ശ്രദ്ധ മുഴുകണം എന്ന് പറയുന്നില്ല. നമുക്ക് ലക്കിലൂടെ നേടിയെടുക്കാൻ പറ്റുന്ന ചില അവസരങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ഈ ഒരു കാലയളവിൽ കിട്ടിയേക്കാം. അതിനെ പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് പരമപ്രധാനമായി നമ്മൾ ചെയ്യേണ്ടത്. വാഹനാപകടങ്ങളിൽ നിന്നൊക്കെ കഷ്ടിച്ച് രക്ഷപ്പെടും. എങ്കിലും അമിത വേഗത റോഡിൽ കാണിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഉന്നതമായ തലങ്ങളിലേക്ക് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ തുറന്നു കിട്ടുന്നതാണ്. അമിതമായ വാശി മൂലം കുടുംബജീവിതത്തിൽ ചില സംഘർഷങ്ങൾ വരുത്തി തീർക്കുന്നതാണ്. ചിലപ്പോൾ ദാമ്പത്യ ജീവിതം രണ്ട് തട്ടിലേക്ക് മാറിപ്പോകാനും ഈ അമിതമായ കോപം, ഒരു കാര്യത്തെ മനസ്സിലാക്കാതെയുള്ള പ്രവർത്തനങ്ങൾ ഇവയൊക്കെ കാരണമാകുമെന്ന് പറയുന്നു. നഷ്ടത്തിലോടിക്കൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ നാം പുതിയ ചില നിർദ്ദേശങ്ങൾ പുതിയ ആൾക്കാരുടെ കടന്നുവരവോടുകൂടി കുറച്ചുകൂടി മെച്ചപ്പെടുത്താൻ കഴിയുന്നതാണ്. ഫുഡ് ഡെലിവറിയുമായി ബന്ധപ്പെടുത്തി എന്തെങ്കിലുമൊക്കെ പദ്ധതികൾ ചെയ്യുന്നവർ കുറച്ചുകൂടി ജാഗ്രത വേണം. ചില ഫുഡ് പോയ്സൺ മുതലായവയൊക്കെ നമുക്ക് ഉണ്ടായി വരാൻ സാധ്യതയുണ്ട്. നമ്മൾ വിൽക്കുന്ന പ്രോഡക്റ്റിൽ നിന്നൊക്കെ അപ്രകാരം ഉണ്ടായി വരാൻ സാധ്യതയുണ്ട്. ദീർഘകാലമായിട്ട് നമ്മൾ വിചാരിച്ചിട്ട് തിരികെ കിട്ടില്ല എന്ന് കരുതി വെച്ചിരിക്കുന്ന ഒരു കാര്യം എന്തൊക്കെയോ സാഹചര്യങ്ങളുടെ അനുകൂലം കൊണ്ട് നമ്മുടെ കയ്യിലേക്ക് മടങ്ങിയെത്താനുള്ള സാധ്യത ഇവിടെ കാണിക്കുന്നുണ്ട്. യൂസ്ഡ് ആയിട്ടുള്ള വെഹിക്കിൾസ് എന്തെങ്കിലും മേടിക്കാൻ ഉദ്ദേശിക്കുന്നവർ കുറച്ചുകൂടി ജാഗ്രത വയ്ക്കണം. കാര്യം ചില ഒരിക്കലും മറ്റൊരാൾ എടുക്കാൻ ആഗ്രഹിക്കാത്ത ചില വാഹനങ്ങൾ, എഞ്ചിൻ തകരാറൊക്കെ ഉള്ള വാഹനങ്ങളൊക്കെ നിങ്ങളുടെ കയ്യിൽ എത്തിച്ചേരാൻ സാധ്യത കൂടുതലാണ്. ചില വ്യക്തികളുടെ കുറുക്ക് വഴികളിൽ നമ്മൾ ചെന്ന് പെട്ടുപോകാതിരിക്കാൻ ശ്രമിക്കണം. കാര്യം അവർ കുറുക്കൻ്റെ ബുദ്ധിയോടുകൂടി നമ്മളെ സമീപിച്ച് നമ്മുടെ കൂടെ നിന്നിട്ട് നമുക്ക് നാളെ അനുഭവേദ്യമാകേണ്ടുന്ന കാര്യത്തെ അവർ കടത്തിക്കൊണ്ടുപോകാനുള്ള സാധ്യത ഉണ്ട്. ഇത് സൂക്ഷിക്കണം. വിദ്യാഭ്യാസ രംഗത്ത് കുറച്ചുകൂടി പുരോഗതി കൈവരുന്നതാണ്. എന്നാൽ വിദ്യാർത്ഥികളിൽ അലസമനോഭാവമുള്ളത് തിരുത്തണം. മൊബൈൽ ഫോൺ അത്യാദി കാര്യങ്ങളുടെ അമിത ഉപയോഗം കുറയ്ക്കുന്നത് നല്ലതായിരിക്കും. പാരമ്പര്യമായിട്ടുള്ള ഭൂസ്വത്തുക്കൾ കൈവശം വന്നു ചേരാനുള്ള യോഗം കാണുന്നുണ്ട്. താഴ്ചയുള്ള ഭാഗത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ സൂക്ഷിക്കണം. കയ്യില് കാലിലൊക്കെ ഞരമ്പുകളൊക്കെ വലിഞ്ഞിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ കാണാനുണ്ട്. പ്രമേഹം, പ്രഷർ തുടങ്ങിയ രോഗങ്ങളുള്ളവർ കുറച്ചുകൂടി ജാഗ്രത പുലർത്തണം. ഈ ഒരു കാലയളവിൽ ഇത്തരം രോഗങ്ങൾക്ക് മൂർച്ചയുണ്ടായി വരാൻ സാധ്യതയുണ്ട്. അപ്പോ വൃശ്ചികൻ രാശിക്കാരുടെ ഈ വർഷത്തെ VISHUFALAM ഇങ്ങനെയാണ് കാണുന്നത്. ഇതിലെ ദോഷവശങ്ങൾ കുറയ്ക്കുവാനും ഇതിന്റെ ഗുണവശങ്ങൾ വർദ്ധിപ്പിക്കാനും വേണ്ടിയിട്ട് കുറച്ച് പരിഹാര കാര്യങ്ങൾ കൂടി ഞാൻ നിർദ്ദേശിക്കാം. ഇതും കൂടി ഒന്ന് പാലിക്കുക. ശിവക്ഷേത്രത്തിൽ മാസപ്പിറന്നാൾ തോറും ജലധാര കഴിപ്പിക്കുന്നതും വിഷ്ണു ക്ഷേത്രത്തിൽ ഏകാദശി തോറും തുളസിമാല കഴിപ്പിക്കുന്നതും ഒന്നിടവിട്ടുള്ള ഏകാദശികളിൽ പാൽപ്പായസം ശ്രീകൃഷ്ണന് സമർപ്പിക്കുന്നതും ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെമ്പരത്തി കൊണ്ട് മാലകെട്ടി ചാർത്തുന്നതും രക്തഹാരം സമർപ്പിക്കുന്നതും നാഗക്ഷേത്രങ്ങൾ യഥാശക്തി വഴിപാട് കഴിപ്പിക്കുന്നതും കുടുംബദേവതകളെ പ്രാർത്ഥിക്കുന്നതും അയ്യപ്പ ശിവ അഷ്ടോത്തര നാമങ്ങൾ ജപിക്കുന്നതും വളരെ ഗുണകരമാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ VISHUFALAM 2025 തൊട്ട് 2026 അടുത്ത വിഷുക്കാലം വരെയുള്ള ഒരു അളവിലുള്ള കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യാൻ താല്പര്യപ്പെടുന്നു. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിന്റ്മെന്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. ഇത് അഡ്മിൻ നമ്പറാണ്. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer Harichandana Madom. നമസ്തേ.